ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അതിലുപരി നിങ്ങൾ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ വേക്കൻസി ഇടാനുള്ള ഒരു പ്രചോദനവുമാവും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണല്ലോ എനിക്ക് കൂടുതൽ വേക്കൻസി ഇടാനുണ്ടാവുന്ന ഒരു ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോവാതെ ആർക്കും ജീവിതം എന്ന അധ്യായം പൂർണ്ണമാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. Okay, thank you.